അതിമനോഹരമായിട്ട് നല്ല ഹെയർ ബണ്ണ് നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കാം. മനോഹരമായിട്ടുള്ള പഴയ സാരിയോ ഷോളോ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ പീസ് കീറിയതോ വേണ്ടാത്തതോ ഉണ്ടെങ്കിൽ അതിൽ തയ്ക്കാം. കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു ഹെയർ ബണ്ണിൻ്റെ വില എൺപത് രൂപയാണ്. കറുപ്പ് നമുക്കിഷ്ടമില്ലാത്ത കളറായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ഡ്രസ്സിന് മേച്ചായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹെയർ ബണ്ണ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. മുടി കുറവുള്ളവർക്ക് ഈ ഹെയർ ബണ്ണ് വെച്ചാൽ നന്നായിട്ട് ഷോളൊക്കെ ചുറ്റുമ്പോൾ നന്നായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പഴയ ഒരു കല്യാണ ഡ്രസ്സിൻ്റെ ഒരു ഷോളാണ്. ഇതും വെറും പതിനഞ്ച് രൂപയുടെ ഒരു ക്ലിപ്പും ഉണ്ടെങ്കിൽ, ക്ലിപ്പ് സ്ലൈഡും ഉണ്ടെങ്കിൽ അതിമനോഹരമായിട്ട് നല്ലൊരു വലിയ ഹെയർ ബൺ ഉണ്ടാക്കാം. അഥവാ ക്ലിപ്പ് പൊട്ടിപ്പോയാൽ നമുക്ക് ഇതിനെടുത്ത് വേറെ പതിനഞ്ച് രൂപയ്ക്കുള്ള ഒരു ക്ലിപ്പ് വാങ്ങിച്ച് അതിൽ ഫിറ്റ് ചെയ്ത് വയ്ക്കുകയും ചെയ്യാം. ഗ്ലൂ ഗണ്ണോ പശയോ വേറെ ചിലവുകളോ ഒന്നുമില്ലാതെ ഉണ്ടാക്കാം. എൺപത് രൂപയ്ക്കുള്ള ഒരു ഹെയർ ബൺ വാങ്ങിച്ച് കുറച്ച് ദിവസമായപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോയി. അപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അത് നോക്കി ഞാൻ പഠിച്ചതാണ്. ഇതുപോലൊരു ഷോളെടുത്ത് ചുരുക്കിട്ട് തച്ചതിന് ശേഷം റൗണ്ടിൽ ഇത് തച്ച് നല്ല ഫിറ്റായിട്ട് തച്ചെടുക്കണം. എന്നിട്ട് പതിനഞ്ചോ ഇരുപത്തഞ്ചോ രൂപയുടെ സാധാരണ ക്ലിപ്പ് സ്ലൈഡിൽ ഇത് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ബൺ ഗ്ലൂ ഗണ്ണിൻ്റെയോ പശയുടെയോ ഒന്നും ആവശ്യം വരില്ല. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. ഇതുപോലെ ഞാൻ ധാരാളം ഉണ്ടാക്കി പതിനഞ്ച് രൂപയുടെ ഇരുപത്തഞ്ച് രൂപയുടെയും ക്ലിപ്പിൽ ഇതുപോലെ വച്ചാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വീട്ടിലിരിക്കുമ്പോഴും വീട്ടിൽ നിൽക്കുമ്പോഴും നമുക്ക് ഇതുപോലെ കറുത്ത കറുത്തതോ ഏതെങ്കിലും സാധാരണ നല്ല ഭംഗിയുള്ള തുണിയിലൊക്കെ ഉണ്ടാക്കാം. ഇത് ഞാൻ അതിമനോഹരമായിട്ടുള്ള ഒരു ഷാളിൽ ഉണ്ടാക്കിയതാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഇതിലും നല്ല ഭംഗിയാണ് കാണാൻ. നിറച്ച് കല്ലുകളും ഡിസൈനും ചെയ്ത മനോഹരമായിട്ടുള്ള സ്ലൈഡാണ്. ഇതുപോലൊരെണ്ണം വാങ്ങണമെങ്കിൽ ഇരുന്നൂറ് രൂപയെങ്കിലും പുറത്ത് കൊടുക്കണം, അത്രയ്ക്ക് ഭംഗിയാണ്. മാത്രമല്ല ഇത് പൊട്ടിപ്പോയാൽ, സ്ലൈഡ് പൊട്ടിപ്പോയാൽ നമ്മൾ പേടിക്കേണ്ട. അതേപോലെ ഒരു പതിനഞ്ച് രൂപയുടെ ഒരു സ്ലൈഡ് വാങ്ങിച്ച് വയ്ക്കാവുന്നതാണ്. ചിലവുമില്ല, നമുക്ക് എളുപ്പം ഉപയോഗിക്കുകയും ചെയ്യാം. മുടിത്തിരിപ്പൻ്റെയും മറ്റും ആവശ്യമില്ല. ഈ എയർ ബണ്ണ് വെച്ചാൽ അതിൽ മുടി നന്നായിട്ട് ഫിറ്റായിട്ട് നമുക്ക് ഷാള് ചുറ്റിയിടുമ്പോൾ നന്നായിട്ടിരിക്കുന്നതാണ്.